ഇന്ന് നമുക്ക് kaippuzhakkattu വരെ ഒന്ന് പോയിട്ട് വരാം. kaippuzhakkattu പറഞ്ഞു കഴിഞ്ഞാൽ ETTUMANOOR നീണ്ടൂരിനടുത്ത് kaippuzha എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രത്യേകിച്ച് അധികം കാഴ്ചകളൊന്നുമില്ല. അവിടെ കാണാനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വയലിനടുക്ക് ഇരിക്കാൻ പറ്റുന്ന, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സ്ഥലം എന്നതാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഞങ്ങൾക്കിപ്പോൾ പോകുന്ന വഴിക്ക് വഴി തെറ്റിപ്പോയിട്ടുണ്ട്. ഇത് kaippuzha കവലയാണ്. അവിടെ ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചു. പക്ഷേ ആ റൂട്ടല്ല നമുക്ക് പോകേണ്ടിയിരുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്.
കേട്ടോ, ഈ kaippuzhakkattu എവിടെയാ?
ഏ അത് അപ്പുറത്തെ സ്റ്റോപ്പാ ശാസ്താംകൽ.
kaippuzhakkattu
ഇത് kaippuzha പള്ളിത്താഴെ.
ശാസ്താങ്കിന്ന് ശാസ്താംക പള്ളിയിൽ അങ്ങോട്ട് പോകുന്ന വഴിക്കാണോ?
ആ, അതന്നെ. ശാസ്താംക ചെന്ന് വെച്ച് പടിഞ്ഞാട്ടൊരു അവിടെ ഒരു പള്ളിയുണ്ട്. ആ ആ പള്ളി കഴിഞ്ഞു.
ആ, പള്ളി കഴിഞ്ഞാണോ?
ശാസ്താംകല്ലേ? Okay, thank you.
ഇന്നലെ ഒരു ഇന്നലെ ഒരു വണ്ടി വന്നു വെച്ചാൽ.
ആ, അങ്ങോട്ട് പോകല്ലേ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ റൂട്ടിലാണ്. ഇത് കണ്ടത് ഒരു പള്ളിയാണ്. പള്ളി കഴിഞ്ഞിട്ടാണ് മേലെ ചെല്ലേണ്ടത്. ഈ ഒരു വളവ് തിരിഞ്ഞിട്ട് നേരെ ചെല്ലും. ഇതൊരൊറ്റ റൂട്ടാണ് അങ്ങോട്ട്.
ഇവിടെ അങ്ങോട്ടാ.
വലത്തോട്ട് വലത്തോട്ട്. കല്ലായി പുഴ കടവിലെന്നലെ ചുമ്മാ ഇന്നലെ മനസ്സ് കണ്ടേ ഞാൻ. അവസാനം നമ്മൾ ആ പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. kaippuzhakkattu പറഞ്ഞത്. അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തെളിഞ്ഞൊരു കാലാവസ്ഥയായതുകൊണ്ട് കുറേയൊക്കെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം അവിടം വരെ എങ്ങനെയുണ്ടെന്നറിയാം അവിടെ ചെന്നിട്ട്.
റോഡ് മുഴുവൻ നല്ല ചെളിയായിട്ട് കിടക്കുക. മഴ പെയ്തുകൊണ്ട്, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മഴ പെയ്തുകൊണ്ട് നല്ല ചെളിയാണ്. അപ്പോൾ ടൂ വീലറിൽ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അതുപോലെ നല്ല ചെളിയായിട്ട് കിടക്കുകയാണ് റോഡ്. പിന്നെ എൻ്റെ ഡ്രൈവർ അതിസമർത്ഥനായ ഒരാളായതുകൊണ്ട് ഞങ്ങളതുവഴി കടന്നുപോയി. അങ്ങനെ നമ്മൾ ആ kaippuzhakkattu എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടം വരെ വണ്ടി വരും, അങ്ങോട്ട് കടന്നു പോകാം. പക്ഷേ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് വയലാണ്. അപ്പോൾ വയലിൻ്റെ നടുക്കൂടി നടന്നു പോകാൻ പറ്റും. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ, രണ്ട് സൈഡിലും വയലാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. കാരണം അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഒന്ന് വണ്ടി പാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് അങ്ങ് ദൂരെ വരെ നടന്നു പോകാം, ആ തെങ്ങിൻ തോപ്പ് കാണുന്നിടം വരെ. കേട്ടോ, ചുറ്റിനും നോക്കിക്കഴിഞ്ഞാൽ വെള്ളമാണ്. ഒരു കായലിൻ്റെ നടുക്ക് നമ്മൾ ചെന്ന് നിൽക്കുന്ന പോലെ തന്നെയുള്ള പ്രതീതിയാണ്. അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകാൻ പറ്റുന്ന ആ തെങ്ങിൻ തോപ്പ് വരെ നമുക്ക് പോകാനായിട്ട് കഴിയും. ഇപ്പോൾ ഇത്രയും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല. ഇനി ഒരിക്കൽ കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് പോകാം. വണ്ടിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് അത്രയും കൂടെ ഒന്ന് പോയി നോക്കാം.
കുറച്ച് മഴയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കൊന്ന് വരാം. കണ്ടോ, നല്ല മനോഹരമായ വയൽ. ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നവർ ഒരു വൈകുന്നേര സമയങ്ങളിൽ വരുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് ഒക്കെ വന്നു കഴിഞ്ഞാലെങ്കിൽ വേറെ തണലോ കാര്യങ്ങളോ ഇല്ല, അങ്ങ് വരെ പോകേണ്ടി വരും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. കണ്ടോ, ഒരു വള്ളം പോകുന്നുണ്ട്, വയലിലൂടെ വള്ളം പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പായിട്ട് വരട്ടെ എന്ന് കരുതാം. ഇപ്പോൾ ഒരുപാട് തന്നെ ആൾക്കാരവിടെ വരുന്നതാണ്, നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. വരേണ്ട റൂട്ട് ഞാൻ പറഞ്ഞു തരാം. കോട്ടയത്തു നിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ നേരെ വരിക, മാന്നാനം വന്നിട്ട് neendoor റോഡ്, neendoor റോഡ് ചോദിച്ചിട്ട് വരിക. neendoor എത്തുന്നതിന് മുമ്പ് kaippuzha ശാസ്താങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കൈപ്പുഴക്കാറ്റുള്ളത്. ഇനി ഏറ്റുമാനൂർ വരുവാണെങ്കിൽ കൈപ്പുഴയിൽ വരിക, കൈപ്പുഴയിൽ നിന്ന് ശാസ്താങ്കൽ എത്തുക. അവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകാനുള്ളത് കേട്ടോ.